ഞാനറിഞ്ഞ രാമായണം.
ഇന്ന് രാമായണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, പ്രമുഖ ഗാനരചയിതാവ്, കവി.
എൻ്റെ രാമായണം സ്നേഹരാമായണമാണ്. അതിലെ ഹനുമാനോട് ശ്രീരാമദേവനുണ്ടായിരുന്ന ഇഷ്ടം, അതേപോലെ ഹനുമാർക്ക് നിഷ്കളങ്കമായിട്ടുള്ള ഭക്തി, ഇതെനിക്ക് വളരെ പ്രിയപ്പെട്ട സംഭവമാണ്. അതേപോലെ അനുജനോടുള്ള ഇഷ്ടവും അനുജന് ജ്യേഷ്ഠനോടുള്ള ഭക്തിയും അത് ലക്ഷ്മണനിലും ഭരതനിലും ഞാൻ കാണുന്നു, ശ്രീരാമദേവനിലും കാണുന്നു. ധർമ്മത്തോടുള്ള അനുശേദ്യമായ ഒരു ബന്ധം, അത് സ്വന്തം ഭാര്യയോട് പോലും നിഷ്കരണം ചെയ്തിട്ടുള്ള രാമൻ. പക്ഷെ അത് കൂടുതലായി പോയി എന്ന് എനിക്ക് തോന്നുന്നു. ഒരു വേദനിക്കുന്ന ആ സ്ത്രീയായ സീതയെയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് കൂടുതൽ. വേദനിപ്പിക്കുന്ന രാമനെയല്ല, വേദനിക്കുന്ന സീതയോടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അതുപോലെ ദശരഥന്റെ ധർമ്മരക്ഷ, ദശരഥന് പറ്റിയ അബദ്ധം, ഇതൊക്കെ എന്നെ വിഷമിപ്പിക്കുന്ന കാര്യമാണ്. ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ രാമായണത്തിൽ എനിക്ക് ഉണ്ട്. ജാമ്പവാൻ എന്ന കഥാപാത്രം അത് പല യുഗങ്ങളിലേക്ക് നീണ്ടുപോകുന്ന ഒരു കഥാപാത്രമാണ്. ഇങ്ങനെ രാമായണത്തിന്റെ ഒരു അവസാനം പോലും രാമായണത്തെ എനിക്ക് സങ്കല്പിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ശരിക്ക് ശ്രീരാമദേവന്റെ മുമ്പിൽ ഭൂമിയിലേക്ക് അന്തർധാനം ചെയ്യുന്ന സീത, കുട്ടികളെ കരക്കാക്കിയിട്ട് സരയൂ നദിയിലേക്ക് ലയിക്കുന്ന രാമൻ, ഇതൊക്കെ എനിക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ശ്രീരാമദേവൻ ഇപ്പോഴും നമ്മളിലൊക്കെ ജീവിക്കുന്നു എന്ന് പറയാനാണ് എനിക്കിഷ്ടം. അതിലത്തെ കഥാപാത്രങ്ങളെല്ലാം ഇന്നും നമ്മുടെ മുമ്പിലുണ്ട് എന്ന് പറയാൻ എനിക്കിഷ്ടമാണ്. കർക്കിടകത്തിൽ മാത്രമാണ് രാമായണത്തെ പറ്റി ആലോചിക്കുന്നതെങ്കിലും എല്ലാ ദിവസവും രാമനാമം ജപിക്കുന്ന ഭക്തരെയാണ് എനിക്കിഷ്ടം. നമസ്കാരം.
ഞാനറിഞ്ഞ രാമായണം.
പ്രമുഖ വ്യക്തിത്വങ്ങളുടെ രാമായണ ദർശനം.